ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ലൈഫ് ഭവന പദ്ധതി പൂർത്തീകരണത്തിനും ഗതാഗത സൗകര്യ വികസനത്തിനും ഊന്നൽ നൽകി അമരമ്പലം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ വരവും ഇരുപത്തിയഞ്ച് ദശാംശം നാല് അഞ്ച് കോടി രൂപ ചിലവും മുപ്പത്തിയാറ് ലക്ഷത്തി പതിനായിരം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബജറ്റ് വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്ന അവസ്ഥയിലാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് പ്രധാനമായും നമ്മൾ ഏറ്റെടുത്ത ലൈഫ് ഭവന പദ്ധതിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ മുൻഗണന നൽകിക്കൊണ്ട് ബജറ്റാണ് ഈ വർഷം നം- ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. പഞ്ചായത്തിന്റെ സി ഡി എസിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ചെലവഴിച്ചിട്ടുണ്ട്. ഗ്രാന്റുകളിൽ നിന്ന് പദ്ധതി ചെലവുകൾക്ക് ലഭിച്ചിട്ടുള്ളത് ഏഹ് നാല് കോടി പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ഗ്രാന്റുകളിൽ നിന്ന് പദ്ധതി ചെലവുകൾക്ക്. അതുപോലെ തന്നെ ഏഹ് പതിമൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ് രൂപ.
ലൈഫ് ഭവന പദ്ധതിക്കായി എട്ട് ദശാംശം പൂജ്യം എട്ട് കോടി, ഗതാഗത സൗകര്യ വികസനത്തിന് നാല് ദശാംശം മൂന്ന് രണ്ട് കോടി, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കായി മുപ്പത്തിനാല് ലക്ഷം, ശുചിത്വ മേഖലയ്ക്കായി ഒന്ന് ദശാംശം രണ്ട് എട്ട് കോടി, കളിസ്ഥലം വാങ്ങുന്നതിനായി പതിനഞ്ച് ലക്ഷം, ഉൽപാദന മേഖലയ്ക്കായി ഒന്ന് ദശാംശം പൂജ്യം ഒൻപത് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയതിൽ പ്രധാനപ്പെട്ടവ. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഒ അനിത രാജുവാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് സെക്രട്ടറി റിനി സൈമൺ നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. ബജറ്റിന്മേലുള്ള ചർച്ച വെള്ളിയാഴ്ച നടക്കും. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, Nilambur.